Hello positive souls, welcome to Spiritual Healing Tarots. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റെഡ് ചക്ര അഥവാ മൂലാധാര ചക്ര മെഡിറ്റേഷനാണ്. അപ്പോൾ ഇതൊരു ഗൈഡഡ് മെഡിറ്റേഷനാണ്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ മെഡിറ്റേഷൻ, അതായത് ഈ ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ മൂലാധാര ചക്ര ബാലൻസ് ചെയ്യാനായിട്ട്, അത് അൺബാലൻസ്ഡ് ആയിട്ടുള്ളത്, ബ്ലോക്ക് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ മെഡിറ്റേഷൻ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. മെഡിറ്റേഷനിൽ കേൾക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് പിക്ക് കാർഡ് റീഡിംഗ് അല്ല ഇന്നത്തേത്. ഓക്കെ, ഈ ഒരു മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ മൂലാധാര ചക്ര, അതായത് ഏറ്റവും താഴെ നമ്മൾ ഇരിക്കുന്ന ആ ഒരു പൊസിഷനിൽ ഏറ്റവും സ്പൈൻ, അതായത് നമ്മളുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴത്തെ ടെയിൽ എൻഡിൽ ആ ഒരു ഭാഗത്ത്, ആ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു ബേസ്, നമ്മളിരിക്കുന്ന ആ ബേസിലാണ് നമ്മുടെ മൂലാധാര ചക്രം. അതായത് ഈ ഒരു ചക്രം നമ്മുടെ ജീവിതത്തിൻ്റെ സ്ഥിരതയും നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ മനസ്സിലുള്ള ഊർജസ്വലതയും ഒക്കെ മനസ്സിൽ ബ്ലോക്ക് ആവുന്നത്, അതായത് ജീവിതത്തിനൊരു സുരക്ഷിതത്വം തോന്നാതിരിക്കുന്നതിനൊക്കെ ഈ ഒരു ചക്ര ബാലൻസ്ഡ് അല്ല എങ്കിൽ അതിൻ്റെ സന്തുലിതാവസ്ഥ അതിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മെഡിറ്റേഷൻ ആദ്യം തന്നെ ചെയ്യേണ്ടുന്നത് ഒന്നുകിൽ പത്മാസനത്തിൽ ചെയ്യാവുന്നതാണ്, അതല്ലെങ്കിൽ ശവാസനത്തിൽ നമുക്ക് ചെയ്യാം. പൊതുവിൽ ആളുകൾ പത്മാസനത്തിലാണ് ചെയ്യാൻ ആഗ്രഹിക്കാറ് പലരും. അതുകൊണ്ട് നമ്മൾ പത്മാസനത്തിൽ ചെയ്യാം. ആദ്യം തന്നെ പത്മാസനത്തിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പൊസിഷൻ നമുക്കറിയാം, ചമ്രം പണിഞ്ഞിട്ടിരിക്കുന്ന ഒരു പൊസിഷനാണ്. കൈകൾ രണ്ട് വശത്തേക്കായിട്ട് വയ്ക്കാം. ആ മുട്ട മടക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഭാഗത്തേക്കായിട്ട് കൈകൾ വെച്ചതിന് ശേഷം കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചൊരു പീസ് ഓഫ് മൈൻഡിൽ വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ആദ്യമേ നിങ്ങൾ ഈ ഒരു ഇതിലിരിക്കുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് വേണം നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു സ്വസ്ഥതയും സമാധാനത്തോടും കൂടിയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ നിങ്ങൾ ഇരിക്കുക. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ഇരുന്നതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബ്രീത്ത് ബാലൻസ് ചെയ്യുക, ശ്വസനം ശരിയാക്കുക എന്നുള്ളതാണ്. അത് 3 പ്രാവശ്യമാണ് നമ്മൾ ഈ ഒരു ശ്വസന ക്രിയ ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഈ ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് വളരെയധികം, അതായത് നല്ല ശക്തമായിട്ട് തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം നമ്മൾ താഴെ നിന്ന്, അടിവയറ്റിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് വരുന്നത് നമ്മൾ ഫീൽ ചെയ്തുകൊണ്ട് മുകളിലേക്ക് എടുക്കുക.
അതിനുശേഷം നമ്മൾ ശ്വാസം വിടുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഉൾഭയം, ഏകാഗ്രത കുറവ്, അതേപോലെ ആങ്സൈറ്റി, അപകർഷതാബോധം, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റിവിറ്റിയും പുറത്തേക്ക് വിടുന്നതായിട്ട്, പുറത്തേക്ക് റിലീസ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് പുറത്തേക്ക് വിടാം. ഈ ഒരു പ്രോസസ്സ് ഇത് നമ്മൾ രണ്ടാമത്തെ തവണ ഇനിയും നമ്മൾ ശ്വാസം വലിച്ചെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടാം. വളരെയധികം ഇതേപോലെ തന്നെ നമ്മൾ എല്ലാ നെഗറ്റിവിറ്റിയും പുറത്തേക്ക് വിടുന്നതായിട്ട് സങ്കല്പിച്ച് പുറത്തേക്ക് വിടുക. ഇനി നമ്മൾ മൂന്നാമത്തെ തവണയും ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് നമ്മൾ പുറത്തേക്ക് വിടുക. വളരെയധികം നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റീസ് റിലീസ് ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ മനസ്സിൽ നമ്മൾ സങ്കല്പിക്കുക, നമ്മൾ ഒരു വളരെ ഗ്രൗണ്ടഡ് ആയിട്ട്, അതായത് നമ്മൾ ഇരിക്കുന്നിടം, പലപ്പോഴും നമ്മൾ ഒരിടത്ത് ഇരിക്കുമ്പോൾ ഇരിക്കുന്ന സ്ഥാനം നമ്മൾ വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരിടത്താണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ ഇരിക്കുന്ന സ്ഥലം എന്നുള്ളൊരു ബോധ്യം നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കുക. അതായത് നമ്മളിരിക്കുന്നത് പ്രകൃതിയിൽ, അതായത് ഒരു പുൽത്തകിടിയിൽ ഇരിക്കുന്ന ഒരു പ്രതീതി, അല്ലെങ്കിൽ ഭൂമി നമ്മളെ എപ്പോഴും താങ്ങി നിൽക്കുന്ന ഭൂമിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ വളരെയധികം സുരക്ഷിതമായിട്ടുള്ള ഒരിടത്താണ് ഇരിക്കുന്നത് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഭൂമിയായിട്ട്, ഭൂമി ദേവി അല്ലെങ്കിൽ നിങ്ങൾ ഭൂമിയായിട്ട് ആ ഒരു പ്രപഞ്ചവുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ് എന്നുള്ളൊരു ചിന്തയിലിരിക്കുക. മനസ്സിൽ ആ ഒരു ചിന്ത വരുത്തുക, ഞാൻ സുരക്ഷിതയാണ്, സുരക്ഷിതനാണ്, ഞാൻ വളരെ നല്ല രീതിയിൽ കണക്റ്റഡ് ആണ്, എൻ്റെ ഈ ഒരു സുരക്ഷിതത്വത്തിൻ്റെ മൂലസ്ഥാനം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം, ഈ പ്രകൃതി, ഈ ഭൂമിയുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ് എന്നുള്ളത് ചിന്തിക്കുക. അതേസമയം നിങ്ങളുടെ ബേസ് ഓഫ് സ്പൈൻ, അതായത് നിങ്ങളുടെ ആ ഒരു നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെ നിങ്ങളിരിക്കുന്ന ഭാഗത്ത് ടെയിൽ ബോണ്ട്, അവിടെ ആ ഭാഗം വളരെ എക്സ്റ്റെൻഡഡ് ആയിട്ട് പോകും. അതായത് അത് വളർന്ന് അത് ഭൂമിയുമായിട്ട് ഒരു വേര് പോലെ ഭൂമിയായിട്ട് ചേർന്ന് നിൽക്കുന്നതായിട്ട്, അതായത് ആ ഒരു വേര് പോലെ ഒരു അതായത് വളരെ പവിത്രമായിട്ടുള്ള മരത്തിന്റെ വേര് പോലെ ആ ഭൂമിയുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ പൂർണ്ണമായിട്ടും അവിടെ സുരക്ഷിതരാണ് എന്നുള്ളൊരു സങ്കല്പം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു വേരിലൂടെ നിങ്ങൾ നിങ്ങളുടെ അസന്തുലിതാവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റുപാടിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള അരക്ഷിതാബോധം അല്ലെങ്കിൽ അപകർഷതാബോധമൊക്കെ മാറ്റി നിങ്ങൾ സ്വയം ആ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾ സ്റ്റേബിളാണ്, നിങ്ങൾ സെക്യൂറാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു റൂട്ട്, നിങ്ങളുടെ റൂട്ട് ചക്രയിലേക്ക് ആ ഒരു പ്രപഞ്ചശക്തിയിൽ നിന്ന് ആ ഹീലിംഗ് നിങ്ങൾ വലിച്ചെടുക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ഹീൽ ചെയ്യാണ്, നിങ്ങൾ ആ ഒരു ചക്ര ബാലൻസ്ഡ് അല്ലാത്തത് റീബാലൻസ് ചെയ്യുകയാണ്, ആ ഒരു സന്തുലിതാവസ്ഥയിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങളുടെ റൂട്ട് ചക്രയിലുള്ള എന്തെങ്കിലും തടസ്സങ്ങളോ വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ റിലീസ് ചെയ്യാണ്. ഇത് ഒരു നിങ്ങളെ സുഖപ്പെടുത്തുന്ന ഒരു അത്ഭുത കാഴ്ചയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചുറ്റുമൊരു, നിങ്ങളുടെ ഉള്ളിലും നിങ്ങൾക്ക് ചുറ്റും ഒരു ചുവന്ന വെളിച്ചം ഉള്ളതായിട്ട് നിങ്ങൾ സങ്കല്പിക്കാൻ തുടങ്ങാം. അതായത് നിങ്ങളുടെ ഈ ഒരു വേരുകളിൽ നിന്ന് ആ ഒരു ടെയിൽ ബോൺ ഉണ്ടല്ലോ, ആ സ്പൈൻ്റെ താഴെ നിന്ന് ആ ടെയിൽ ബോണിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിൽ മുകളിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ശരീരത്തിന് ചുറ്റും ആ ഒരു വളരെ ചുവന്നൊരു വെളിച്ചം, ആ ചുവന്ന വെളിച്ചം നിങ്ങളെ അതിനുള്ളിൽ ആ ഒരു ബബിൾ, ആ കുമിളയ്ക്കുള്ളിലാക്കുകയാണ്. ആ ഒരു ചുവന്ന വെളിച്ചം നിങ്ങളെ ആ ഒരു കുമിളയ്ക്കുള്ളിൽ സുരക്ഷിതരായിട്ട് നിങ്ങളെ നിർത്തുകയാണ്. നിങ്ങളെ വളരെയധികം നിങ്ങൾ സ്ട്രോങ് ആയിട്ട്, നിങ്ങൾ വളരെ സുരക്ഷിതരും വളരെ ശക്തരായിട്ട് വളരെ കാം, പീസ്ഫുൾ, സെക്യൂർ ആയിട്ട് നിൽക്കുന്നു. ആ ചുവന്ന വെളിച്ചം നിങ്ങൾക്ക് ചുറ്റും വളരെ ഊർജസ്വലമായിട്ട് വളരെ ഭംഗിയായിട്ട് വലിയ ബ്രൈറ്റ് കളറോട് കൂടിയിട്ട് അത് നിങ്ങളെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചുറ്റുപാടുമുള്ള വെളിച്ചം നിങ്ങളെ പൂർണ്ണമായിട്ടും ഹീൽ ചെയ്തിട്ട് നിങ്ങളുടെ എനർജി സിസ്റ്റം അലൈൻഡ് ആക്കുക. നിങ്ങളുടെ മുഴുവൻ ബോഡി, നിങ്ങളുടെ ശരീരം മൊത്തം, നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങൾക്കൊരു feeling of sense of security, sense of safety, ഒരു കാംനെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിലൂടെ നിങ്ങളുടെ റെഡ് ചക്ര, അതായത് നിങ്ങളുടെ റൂട്ട് ചക്ര, അതായത് നിങ്ങളുടെ മൂലാധാര ചക്ര ഒരു കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ നിങ്ങളുടെ ശരീരത്തിന് നൽകുകയാണ്. ഇനി നിങ്ങൾ stable, secure, calm and happy ആയിട്ട് ഇരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റിവിറ്റിയൊക്കെ മാറി. നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളിപ്പോൾ ഒരു സേഫ്, സ്റ്റേബിൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഉള്ളത്.
ഇനി നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ ഒരു പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. Thank you universe, thank you universe, thank you universe. നമ്മളിനി റിലാക്സ് ആയിട്ടിരിക്കുക. നമ്മൾ ഈ ഒരു മോഡിൽ നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട് വളരെ പോസിറ്റീവായിട്ട്. നിങ്ങളുടെ റെഡ് ചക്ര, ഈ ഒരു ചക്ര ബാലൻസിങ് കഴിഞ്ഞിരിക്കുകയാണ്, കംപ്ലീറ്റ് ആണ്. നിങ്ങളിനി ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് പതുക്കെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കാവുന്നതാണ്. കണ്ണ് തുറന്നതിന് ശേഷം ആ ഒരു എനർജി കുറച്ചു നേരം നിങ്ങൾക്ക് ചുറ്റും കാണാം. എന്നിട്ട് നിങ്ങൾ പതുക്കെ ആ എനർജിയിൽ നിന്ന് പുറത്തേക്ക് വരാവുന്നത്, അതായത് നിങ്ങളുടെ ആ ഒരു ഫീലിംഗ് ഓഫ് പോസിറ്റിവിറ്റിയാണ്. ഓക്കെ, ഇനി നിങ്ങൾ ഈ ഒരു ചക്ര ബാലൻസിങ് നിങ്ങൾ സ്ഥിരം കേൾക്കുന്നത്, നിങ്ങളുടെ റെഡ് ചക്ര അല്ലെങ്കിൽ മൂലാധാര ചക്ര ബാലൻസ്ഡ് അല്ല എങ്കിൽ ഇത് സ്ഥിരം നിങ്ങൾക്ക് കേൾക്കാം. ബാലൻസ് ചെയ്യാനായിട്ട് കുറഞ്ഞത് 21 ഡേയ്സ് നിങ്ങളിത് കേൾക്കാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മൾ റെഡ് ചക്ര അല്ലെങ്കിൽ നിങ്ങളുടെ മൂലാധാര ചക്ര ബാലൻസ് ചെയ്യുന്ന ഗൈഡഡ് മെഡിറ്റേഷൻ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.